States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നിന്ന് പറയുകയുണ്ടായി, ലോക്സഭാ ഇലക്ഷൻ തീയതി നിശ്ചയിച്ചത് മുതൽ ഇന്ന് വരെയും പ്രതിപക്ഷ നേതൃസ്ഥാനത്തുള്ള രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ടുള്ള മുതലാളിമാരായ അംബാനിയെക്കുറിച്ചും ആദാനിയെക്കുറിച്ചും ഒന്നും പറയുന്നില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എവിടെ നിന്നുകൊണ്ട് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെലുങ്കാനയിലെ എലക്ഷൻ പ്രചരണത്തിന് വന്നപ്പോൾ അവിടുത്തെ ജനങ്ങളോടായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഇത്. എന്നാൽ രാഹുൽ ഗാന്ധി BJP അധികാരത്തിൽ വന്നത് മുതൽ ഈ നിമിഷം വരെയും ഇന്ത്യയിലെ 23ഓളം മുതലാളിമാരെക്കുറിച്ച്, വ്യവസായികളെക്കുറിച്ച്, ഇന്ത്യയിലെ ജനങ്ങളെ പറ്റിക്കുന്നവരെക്കുറിച്ച് ശക്തമായിട്ടുള്ള മറുപടി, ചോദ്യങ്ങൾ സംസാരിച്ചിട്ടുള്ള ഏക പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്നാണ് State's of INDIA Kerala news ഇന്ന് വിലയിരുത്തുന്നത്. ഇന്ത്യയിൽ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത് 2024-ലാണ്. 2024 ഏപ്രിൽ 19-ാം തീയതിയാണ് ആദ്യ വോട്ടെടുപ്പ് നടന്നത്. ഇന്ത്യയിലെ വിവിധ വിവിധ സംസ്ഥാനങ്ങളിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 2024 ഏപ്രിൽ 19-ന് നടക്കുന്നു. അതിനുശേഷം ഏപ്രിൽ 26-ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, അതിനുശേഷം മെയ് 7-ാം തീയതി മൂന്നാം ഘട്ടം, ഇനി ബാക്കിയുള്ള 4 ഘട്ടങ്ങൾ. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ഇന്ത്യയിലെ നടന്നിട്ടുള്ള ആദ്യഘട്ട ഒന്നാം ഘട്ട ലോക്സഭാ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് കുറവായിരുന്നു. രണ്ടാം ഘട്ടവും അതുപോലെ തന്നെയാണ്. മൂന്നാം ഘട്ടത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ടായി എന്ന് മാത്രം. ഇത് ഭരണപക്ഷത്തിരിക്കുന്ന BJPക്കും NDAക്കും വലിയ ആഘാതമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആദ്യമായി BJP NDA ഉന്നയിച്ച് ആരോപിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തേത് മുസ്ലിം വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, അതിനുശേഷം പ്രതിപക്ഷത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിനുശേഷം പല പല കാര്യങ്ങൾ, ചെറിയ ചെറിയ വലിയ വലിയ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവസാനം മൂന്നാം ഘട്ടത്തെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നാലാം ഘട്ടം ഇലക്ഷൻ വരുന്നതിന് മുൻപായി ഇന്നലെയും മെലങ്ങാന്നുമായി നടന്ന ഇലക്ഷൻ പ്രചരണത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും പ്രതിപക്ഷ നേതാവായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാനം വഹിക്കുന്ന രാഹുൽ ഗാന്ധി അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ഏതൊരു പാർട്ടിക്കാരനാണെങ്കിലും വ്യവസായികളെയും അതുപോലെ മുതലാളിമാരെയും രാഷ്ട്രീയമായി വളരെ ശ്രദ്ധാപൂർവം മാത്രമേ അവരെ നേരിടുകയുള്ളൂ. കാരണം അവരുടെ ഒരു പങ്ക് കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അവർക്ക് സംഭാവനയായി രാഷ്ട്രീയ പാർട്ടികൾക്ക്, എല്ലാ പാർട്ടികൾക്കും രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയത് മുതൽ ഈ നിമിഷം വരെയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ഷനിൽ പോലും കിട്ടിയിട്ടുണ്ട്. അത് കാരണമായി സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നത് വരെ ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും നടക്കുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ മോദി ശ്രീ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജി അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും രാഹുൽ ഗാന്ധി ഒന്നും പറയുന്നില്ല എന്ന വാക്കുകൾ മാധ്യമങ്ങളിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി വീഡിയോയിലൂടെ അതിന് മറുപടിയായിട്ട് വന്ന് അദാനിയും അംബാനിയും തന്ന പൈസ ട്രക്കിൽ, ടെമ്പോയിൽ രാഹുൽ ഗാന്ധിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസിന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അങ്ങ് EDയെ വിട്ട് അന്വേഷിക്കണം, ആ കള്ളപ്പണം പിടിച്ചെടുക്കണം, എന്നിട്ട് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വിതരണം ചെയ്യണം എന്ന് പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ അദാനിയെയും അംബാനിയെയും പോലുള്ള ഇന്ത്യയിലെ മുതലാളിമാർ കള്ളപ്പണം സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ കള്ളപ്പണം പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പ്രധാനപ്പെട്ട വിഷയം എന്തെന്ന് ചോദിച്ചാൽ States of India Kerala news പറയുന്നത് 1992-ൽ ബാബരി മസ്ജിദ് പൊളിച്ച കൂട്ടത്തിൽ അതിന് നേതൃത്വ സ്ഥാനം വഹിച്ചിരുന്നത് LK അദ്വാനിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബാബരി മസ്ജിദ് പൊളിക്കുന്നത് കർസേവകരാണ്. ഇന്ത്യയിലുള്ള എല്ലാ കർസേവകരും 1 ലക്ഷത്തിലധികം ആൾക്കാർ വന്നുകൊണ്ട് ഇന്ത്യയുടെ തന്നെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ഭരണഘടന എഴുതിയ ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനത്തെ തരിപ്പണമാക്കിക്കൊണ്ട് മറന്നുകൊണ്ട് ബാബരി മസ്ജിദിനെ പൊളിക്കുകയാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഒന്നിച്ച് ജീവിക്കുന്ന ഈ മണ്ണിൽ ഒരു വിദ്വേഷം, ഒരു വർഗീയതയുടെ തുടക്കമായിട്ട് ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കി കർസേവകരുടെ നേതൃത്വത്തിൽ LK അദ്വാനിയുടെ കൂട്ടത്തിൽ അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് തന്നെ നരേന്ദ്രമോദി അവരോടൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം 10 വർഷങ്ങൾക്ക് ശേഷം 2002-ൽ ശ്രീ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആ തിരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഒരു കലാപം BJP NDAയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അത് മുസ്ലിങ്ങൾക്കെതിരെയാണ് നടത്തിയത്. ഇന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനുശേഷം ഇന്ത്യയിലെ എല്ലാ വ്യവസായികളെയും എല്ലാ മുതലാളിമാരെയും ഒന്നിച്ചു കൊണ്ട് അവിടെ നിന്ന് തുടങ്ങിയതാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ രാജവാഴ്ചയുടെ ആ രാഷ്ട്രീയ തന്ത്രങ്ങൾ. അവിടെ നരേന്ദ്രമോദി വളരെ പ്ലാൻ ചെയ്തു രാഷ്ട്രീയം കളിച്ചു, മുതലാളിമാരെയെല്ലാം കയ്യിലെടുത്തു. എന്നാൽ ശ്രീ നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സ്വന്തം ആളാണ് അദാനി. അദാനി വളരുന്നത് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അദാനിയുടെ വളർച്ച. അവർ ഒന്നിച്ചായിരുന്നു ആ വ്യവസായങ്ങളിൽ ഒന്നിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട് 2014 നരേന്ദ്രമോദി എന്ന നേതാവ്, BJPയുടെ NDAയുടെ നേതാവ് LK അദ്വാനിയെ ഒതുക്കിക്കൊണ്ട്, ഉദാഹരണം പറയുകയാണെങ്കിൽ 2016-ൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കേരളത്തിൽ എങ്ങനെ മുഖ്യമന്ത്രിയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VS അച്യുതാനന്ദനെ ഒതുക്കിക്കൊണ്ട് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അതുപോലെയാണ് LK അദ്വാനിയെ ഒതുക്കിക്കൊണ്ട് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 2014-ൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വളരെ വളരെ ശക്തമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മ, വിലവർധനവ്, പെട്രോളിൻ്റെ വില വർധനവ്, ഗ്യാസിൻ്റെ വില വർധനവ്, അങ്ങനെ സാധാരണക്കാർ 2014 മുതൽ 2024 വരെ വളരെ പ്രത്യാഘാതങ്ങൾ, വളരെ ശക്തമായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളും പട്ടിണിയും ദാരിദ്ര്യവും നേരിട്ട് കൊണ്ടിരുന്ന ഇന്ത്യ മഹാരാജ്യത്തെ രക്ഷപ്പെടുത്താൻ രാഹുൽ ഗാന്ധി 2 യാത്രകൾ നടത്തി. ആ യാത്രയുടെ ഫലമായി ഇന്ത്യയിലെ 28 രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ച് ഇന്ത്യ മുന്നണി, ഇന്ത്യ അലയൻസ്, ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന രാഷ്ട്രീയ നേതൃത്വമായി NDA BJPയെ നേരിടുന്നു. ആ യുദ്ധത്തിൽ BJP Lok Sabha election മൂന്നാം ഘട്ടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇന്ത്യയുടെ 2014 മുതൽ 2024 വരെയുള്ള 2 ഘട്ടങ്ങളിൽ ഇന്ത്യ ഭരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ആ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ഇനി ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയില്ല എന്നുള്ള ബോധ്യം ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് വന്നു. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനത്തിൽ പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജി ആർക്ക് വേണ്ടിയാണ് പണിയെടുത്തത്? ഇന്ത്യയിലെ വ്യവസായ പ്രമുഖർക്ക് വേണ്ടിയും ഇന്ത്യയിലെ മുതലാളിമാർക്കും വേണ്ടിയാണ് ഇന്ത്യയെ എല്ലാ ഇന്ത്യയിലെ ഓരോ ഗവൺമെൻറ് സ്ഥാപനങ്ങളും വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകുന്നത് പല പല രാജ്യങ്ങളിലും അദാനിക്ക് വേണ്ടിയായിരുന്നു എന്നാണ് ഇപ്പോൾ State's of INDIA Kerala ന്യൂസിന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ ജനമനസ്സുകളിലും നിങ്ങൾ അറിയേണ്ട കാര്യം, State's of INDIA Kerala news പറയുന്നത്, ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10 വർഷം ഭരിച്ചു, ഇനി അദ്ദേഹം റെസ്റ്റ് എടുക്കട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഒരാൾ വരട്ടെ എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.